നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിൽ ആയിരത്തി അറുന്നൂറ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ ദുഃഖകരമായ വാർത്തയുമായിട്ടാണ് information videos വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ പെൻഷൻ ലഭിച്ച പല ആളുകൾക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ പെൻഷൻ ലഭിക്കാൻ സാധ്യതയില്ല. അങ്ങനെ പെൻഷൻ ലഭിക്കാത്ത ആളുകളുടെ പേരുവിവരങ്ങൾ ഇപ്പോൾ സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓരോ പഞ്ചായത്തിലും അല്ലെങ്കിൽ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് മൂന്ന് ശതമാനം ആളുകൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. നൂറ് ആളുകളുടെ ഒരു വാർഡുകളാണെങ്കിൽ അവിടെ അഞ്ചാളുകൾ പെൻഷനിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. അതിനെല്ലാം കുറിച്ച് നോക്കാം. അതിനു മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മുടെ നാടുകളിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. അതിൽ ആയിരത്തി മുന്നൂറ് രൂപ കേരള സർക്കാരിൻ്റെയും മുന്നൂറ് രൂപ കേന്ദ്ര സർക്കാരിൻ്റെയും കൂട്ടി ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അത് ഈ വരുന്ന ബജറ്റിൽ, കേരള ബജറ്റിൽ ആയിരത്തി എഴുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്ക് മാറുമെന്നാണ് ഇപ്പോൾ കൃത്യമായി തന്നെ അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ വിവരങ്ങൾ കൂടുതലായിട്ട് അറിയാൻ ബജറ്റ് വരെ കാത്തിരിക്കണം. ഏതായാലും ഇരുന്നൂറ് മുതൽ നൂറ് ഇരുന്നൂറോ മുന്നൂറോ രൂപ കൂടാനാണ് സാധ്യത കാണുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം അവസാനത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നതിനാൽ തന്നെ കുറഞ്ഞൊരു വർധന, ചെറിയൊരു വർധന ഏതായാലും ഉണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ കുടിശ്ശികയിലുള്ള ഏകദേശം മൂന്ന് മാസത്തോളം പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ആ പെൻഷൻ ഏതായാലും അവർക്ക് ലഭിക്കുകയും ചെയ്യും. അതിനുശേഷം ഈ ഈ ഫെബ്രുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളെല്ലാം കറക്റ്റായി ഓരോ മാസത്തിൽ ഓരോ മാസത്തിൽ തന്നെ പെൻഷൻ കറക്റ്റായി അവരുടെ അക്കൗണ്ടുകൾ വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ പെൻഷൻ ലഭിച്ച പല ആളുകൾക്കും ഈ ഒരു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പെൻഷൻ ലഭിച്ചിട്ടില്ല. പല ആളുകളും ഇപ്പോഴും അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടില്ല. ഓരോ പഞ്ചായത്തിൽ നിന്നും അല്ലെങ്കിൽ ഓരോ വാർഡ് അടിസ്ഥാനത്തിൽ നിന്നും സർക്കാരിൻ്റെ കർശന നിർദ്ദേശമനുസരിച്ച് ഓരോ കറക്റ്റായി ഓരോ വ്യക്തിയും അന്വേഷണം നടത്തിയതിന് ശേഷം ഒരുപാട് ആളുകളെ പെൻഷനിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. പലർക്കും പല കാരണങ്ങൾ കൊണ്ടാണ് പെൻഷനിൽ നിന്നും പുറത്താക്കിയത്. ചില ആളുകൾ പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ സിസ്റ്റത്തിൽ നിന്നും തന്നെ ഔട്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ അവർക്ക് പെൻഷൻ തുടർന്ന് ലഭിക്കുകയില്ല. മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ കിടപ്പിലായ രോഗികൾക്ക് വീടുകളിൽ നിന്ന് മസ്റ്ററിങ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റും മറ്റും മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ ആളുകൾ, അല്ലെങ്കിൽ ആ സമയങ്ങളിൽ മക്കൾ വിദേശത്തേക്ക് പോയ ആളുകൾ, അങ്ങനെ പല ആളുകൾക്കും ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഒരു മാസമായിരുന്നു മസ്റ്ററിങ്ങിൻ്റെ കാലാവധി ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇനി പെൻഷൻ ലഭിക്കണമെങ്കിൽ അടുത്ത മസ്റ്ററിംഗ് വരെ കാത്തിരിക്കണം. എന്നാണ് ഇനി മസ്റ്ററിംഗ് വരുന്നത് അതുവരെ കാത്തിരുന്ന് ആ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ അന്ന് മുതലുള്ള പൈസ മാത്രമാണ് അവർക്ക് ലഭിക്കുക. ഈ രണ്ട് കാലയളവിൽ ഇടയിലുള്ള പണം അവർക്കൊരിക്കലും ലഭിക്കുകയില്ല. അതുപോലെ തന്നെയാണ് വിധവകളായ ആളുകളുണ്ടെങ്കിൽ അവർ എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ് വിധവ വിധവകളാണിപ്പോഴും അവർ പുനർവിവാഹിതരായിട്ടില്ല എന്നുള്ള കാര്യം ഒരു സത്യവാങ്മൂലം നൽകണമായിരുന്നു. അത് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതറിയാത്ത ആളുകളുണ്ട്. അതുപോലെ തന്നെ ആ സമയങ്ങളിൽ വിദേശത്തും മറ്റും പോയ ആളുകളുണ്ട്. അതിൽ കൂടുതൽ ആളുകൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയ ആളുകളുമുണ്ട്. ഈ നിയമത്തിൽ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ വയസ്സായ നമ്മുടെ ഉമ്മമാർ അല്ലെങ്കിൽ ഉപ്പമാർ, ഉമ്മമാർക്ക് അവരുടെ വയസ്സ് ചിലപ്പോൾ അറുപത്തൊന്ന് അറുപത്തിരണ്ട് വയസ്സായിട്ടുണ്ടാകാം. പക്ഷേ അവരുടെ ആധാർ കാർഡിൽ അല്ലെങ്കിൽ അന്ന് കൊടുത്ത രേഖയിൽ അവർക്ക് അറുപത് വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായും ഒരു സർട്ടിഫിക്കറ്റ് നൽകണം. അങ്ങനെ പല ഉമ്മമാർക്കും ഈ ഒരു പെൻഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ ആധാർ കാർഡ് എടുത്ത് നോക്കുക. ആധാർ കാർഡിൽ അറുപത് വയസ്സ് കഴിഞ്ഞെന്ന് ഉറപ്പുവരുത്തുക. വിധവ പെൻഷൻ വാങ്ങുന്ന ആളുടെ കാര്യമാണ് പറയുന്നത്. അവരുടെ ആധാർ കാർഡിൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലെങ്കിൽ നിർബന്ധമായും ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകേണ്ടതാണ്. അതുപോലെ തന്നെ വേറെ വേറൊരു കൂട്ടരാണ് സ്വന്തം ഭൂമിയിൽ ആദ്യം എടുത്തൊരു വീടുണ്ടായിരിക്കാം, അത് ചെറിയ വീടായിരിക്കാം. അതിനുശേഷം മക്കൾ സ്വന്തം സ്വന്തം സ്ഥലത്തൊരു വലിയ വീട് എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ പെൻഷൻ വാങ്ങുന്ന ആളുടെ പേരിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അത് ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടെങ്കിൽ അല്ലെങ്കിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീടുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയില്ല. അവരെ പെൻഷൻ നിന്നും പുറത്തായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ എ സിയും മറ്റു കാര്യങ്ങളുമുള്ള ആളുകളാണെങ്കിൽ അവരെയും പെൻഷനിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, കുടുംബത്തിനൊന്നാകെ ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളാണെങ്കിൽ അവർക്കും പെൻഷൻ ലഭിക്കുകയില്ല. അവരെയും പെൻഷനിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ ചില പല ആളുകളെയും പെൻഷൻ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും ഈ കഴിഞ്ഞ ഡിസംബർ വരെ പെൻഷൻ ലഭിച്ചു. അതിനുശേഷം ജനുവരിയിൽ ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ ജനുവരി രണ്ട് മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. അങ്ങനെ ലഭിക്കാത്ത ആളുകൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന് കറക്റ്റായി മനസ്സിലാക്കുക. അതിന് നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ഓൺലൈൻ സെൻ്ററുകളിലോ അല്ലെങ്കിൽ വാർഡ് മെമ്പറെയോ പഞ്ചായത്ത് നേരിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ ഉപയോഗിച്ച് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ഈ നാല് കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ചെക്ക് ചെയ്യുക. നമ്മൾ നമ്മുടെ പെൻഷൻ ഇപ്പോഴും ആക്റ്റീവാണെന്ന് ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമാണ് തുടർന്നവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോ.